Shemmas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷെമി. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഓഫറിന്റെ കുർത്തീസുകളാണ്. 99-ന് 199-ന്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഇത് കാണുന്നതിന് മുന്നായിട്ട് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ ഞങ്ങളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ നമുക്ക് ഓർഡർ ചെയ്യേണ്ടത് താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിന്റെ ആ നമ്പറായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പർ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പറായിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കൂടെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് പറയാം. നിങ്ങളൊരു പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് സെൻഡ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക. കൂടെ തന്നെ അഡ്രസ്സ് സെൻഡ് ചെയ്ത് തരിക. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ട രീതി വരുന്നത്. അപ്പോൾ ഞാൻ ഇത് കാണിക്കുന്നത് 99-ന്റെയും 199-ന്റെയും കളക്ഷൻസാണ്. നമുക്ക് ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ കളക്ഷൻസാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കുന്നത് 199-ന്റെ കളക്ഷൻസാണ്. ഇതിപ്പോൾ ഞാൻ സൈസ് പറഞ്ഞ് പറഞ്ഞ് പോകും കേട്ടോ. ഒറ്റ സൈസിനായിട്ട് വരുന്ന മിക്സ്ഡ് സൈസാണുള്ളത്. അപ്പോൾ മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണാം കേട്ടോ. ഇത് നമുക്ക് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് എൽ സൈസാണ്. 199 ആണ് റേറ്റ് വരുന്നത്. ലാർജ് സൈസ് നമുക്ക് എ ലൈനിൽ വരുന്നതാണ്. നമുക്ക് സൈസ് വരുന്നത് എക്സൽ സൈസാണ് കേട്ടോ. എൽ സൈസാണ് വരുന്നത്. നല്ല കിട്ടുന്ന കളക്ഷൻസ് ആണ്. അഫോർഡബിൾ പ്രൈസാണ്. 199 വരുന്നുള്ളൂ. സ്റ്റിച്ചിങ് ചാർജ് തന്നെ 350 രൂപ ടോപ്പ് തയ്ക്കാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽ ഉൾപ്പെടെ 199 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് സ്ലിറ്റഡ് ആണ് നമുക്ക് വരുന്നത്. സൈസ് സ്മോൾ സൈസാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് എൽ സൈസാണ്. ഇത് എക്സലാണ്. നമുക്ക് സ്ലിറ്റഡ് ആണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. L size. A ലൈനിൽ വരുന്നതാണ്. 199 ആണ് വരുന്നത്. ഇത് ലാർജ് ആണ്. ഇത് സ്ലിറ്റഡ് ആണ് വരുന്നത്. സ്മോൾ സൈസാണ് കേട്ടോ. ഇതാണ് വരുന്നത്. റയോണിൽ വരുന്നതാണ്. സൈസ് എൽ സൈസാണ്. താഴെ ഫ്രിൽസ് ഒക്കെ വരുന്നുണ്ട്. 199 ആണ്. പാന കട്ടിങ്ങിലാണ്. 199 ആണ്. സൈസ് വരുന്നത് ലാർജ് ആണ്. ഇത് എക്സൽ ആണ്. സൈസ് എക്സൽ. ഇതും എക്സൽ ആണ്. മേലേം വരുന്നതാണ്.
എക്സലാണ്, ഏലയിൽ വരുന്നതാണ്. എക്സലാണ്, പാന കട്ടിങ്ങാണ് വരുന്നത്. ഇതെല്ലാം 199 കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് 36, അതായത് സ്മോൾ സൈസാണ്, സ്ലിറ്റഡ്.
ചോദിക്കണം, കാണുന്ന ചോദിക്കട്ടെ, നീ ചോദിക്കണം.
ഇത് നമുക്ക് വരുന്നത് 199 ആണ്.
ചോദിച്ചോ?
ഇതെല്ലാം ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അടുത്തതായിട്ട് ഓർഗൻസയാണ്. ഇതും 199 ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
സാധനം വന്നല്ലേ, ഞാൻ മര്യാദയ്ക്ക് മാറ്റി എടുത്താലില്ല.
മീഡിയം
60 രൂപ ഉണ്ടെങ്കിലേ അത് കൊടുത്തരാം.
മീഡിയം സൈസാണ്. ഇത് ലൈനിങ് ഒക്കെ വരുന്നതാണ് കേട്ടോ. അമ്പർല കട്ടിങ് വരുന്നതാണ്.
ബാക്കിൽ
XXL puff സ്ലീവിൽ വരുന്നതാണ്.
ബാക്കിൽ ഞാൻ സ്റ്റെയറോടെ കവർ ചെയ്ത് കാണിച്ചു
ലാർജ് സൈസ് ഏലൈനാണ്. എൽ സൈസ്, എൽ സൈസ് ഇത് ഗൗണാണ് വരുന്നത് കേട്ടോ. ഗൗൺ വരെ നിങ്ങൾക്ക് 199 രൂപയ്ക്ക് കിട്ടുകയാണ് ഗൈസ്. XXL-ആണ്. സ്ലീവിൽ വിത്ത് ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. XXL-ആണ് വരുന്നത്. എല്ലാം നമുക്ക് വരുന്നത് 199 ആണ്. ഇത് 199 ആണ് വരുന്നത്. സൈസ് XXL. ഇത് XXL-ആണ് വരുന്നത്. ലാർജ്, ഇതും ലാർജാണ് വരുന്നത്. മീഡിയം, XL slitted ആണ്. ഇത്ര നമുക്ക് വരുന്നതെല്ലാം 199-ന്റെ കളക്ഷൻസാണ്. ഇനി നമുക്ക് 99-ന്റെ കളക്ഷൻസ് കാണാം. നമുക്ക് 3XL സൈസാണ് വരുന്നത്. വെറും 99 രൂപയാണ് വരുന്നത്. ഇതും അതെ, 99 ആണ് വരുന്നത്. അത് 99 ആണ്. ഇതെല്ലാം നമുക്ക് വരുന്നത് 3XL-ന്റെ സൈസാണ്. XXL ഉള്ളവർക്കും ചെയ്ത് യൂസ് ചെയ്യാവേ. അടുത്തതായിട്ട് സ്മോൾ സൈസാണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ. സ്മോൾ സൈസ് സ്ലിറ്റഡ്, ഇത് സ്മോൾ സൈസാണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇത് മീഡിയം സൈസാണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് സ്മോൾ സൈസാണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്. മീഡിയം സൈസാണ്, സ്ലിറ്റഡ്. ഇത് മീഡിയം സൈസാണ്, സ്ലിറ്റഡ്.
ഏലൈനാണ്. ഇതും സ്ലിറ്റഡാണ് വരുന്നത്. 3XL സ്ലിറ്റഡാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് നമുക്ക് ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലോട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയൊരു വീഡിയോ പുതിയൊരു കളക്ഷൻസ് കാണുന്നവരെ.